EVM lock ചെയ്തു എന്ന് പറയുന്ന സംഭവം കൂടുതൽ സംശയത്തിലേക്ക് നീങ്ങുകയാണ്. മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായിരുന്ന ഏക്നാഥ് ഷിൻഡെ പക്ഷക്കാരൻ രവീന്ദ്ര വൈക്കർ 48 വോട്ടുകൾക്ക് വിജയിച്ചത് വോട്ടിംഗ് യന്ത്രത്തിലെ തിരിമറിയിലൂടെയെന്ന് സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തെ അമോൽ കീർത്തികറോട് ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തെ അമോൽ കീർത്തികറാണ് വൈക്കറോട് തോറ്റുപോയത്. വോട്ടെണ്ണൽ നടക്കുമ്പോൾ വൈക്കറുടെ ബന്ധു നിരന്തരം മൊബൈൽ ഫോൺ ഉപയോഗിച്ചത് മറ്റ് സ്ഥാനാർത്ഥികളുടെ ശ്രദ്ധയിൽപ്പെടുകയും പരാതി നൽകുകയും ചെയ്തത് കഴിഞ്ഞ ദിവസം രാജ്യം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അങ്ങനെ തഹസിൽദാറുടെ പരാതിയിൽ കേസെടുത്ത് പോലീസ് നടത്തിയ അന്വേഷണമാണിപ്പോൾ തിരിമറിയെന്ന സംശയത്തിന് കൂടുതൽ ബലം നൽകിയിരിക്കുന്നത്. അതായത് രവീന്ദ്ര വായ്ക്കറുടെ ബന്ധു മങ്കേഷ് പണ്ടിൽക്കർ ഉപയോഗിച്ച മൊബൈൽ ഫോൺ സർവീസ് വോട്ടർമാരുടെ പോസ്റ്റൽ വോട്ട് എണ്ണാൻ ഉപയോഗിക്കുന്ന electronically transmitted postal ballot system തുറക്കാനായി OTP സ്വീകരിക്കാനുള്ളതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോൾ പോർട്ടൽ ജീവനക്കാരൻ ദിനേശ് ഗൗരവിന്റെ ഫോണാണിത്. പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തതോടെയാണ് കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ മാധ്യമങ്ങൾ നൽകുന്ന ചില കണക്കുകൾ പ്രകാരം ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്ന സീറ്റായിരുന്നു അതെന്നും NDA മുന്നണിക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുമാണ് വാർത്തകൾ വരുന്നത്. അതായത് EVM വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ ഉദ്ധവ് പക്ഷ സ്ഥാനാർത്ഥി അഥവാ ഇന്ത്യ പക്ഷ സ്ഥാനാർത്ഥി അമോൽ കീർത്തികർ 2000 വോട്ടിന് ലീഡായിരുന്നു നേടിയിരുന്നത്. ജയം ഉറപ്പാണെന്ന് എല്ലാവരും വിധിയെഴുതിയ ആ പോരാട്ടം പക്ഷേ സർവീസ് വോട്ടുകൾ എണ്ണാൻ തുടങ്ങിയതോടെ പിറകിലാവുകയും ഒടുവിൽ രവീന്ദ്ര വായ്ക്കർ 48 വോട്ടിന് ജയിച്ചതായി പ്രഖ്യാപിക്കുകയുമായിരുന്നു. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ അനധികൃതമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിനാണ് നിലവിൽ മങ്കേഷ് പണ്ടിൽക്കർ, ദിനേശ് ഗൗരവ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇരുവരെയും ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടുമുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചത് സാധാരണ ഒരു കുറ്റമായി വിടുമോ, അല്ല അതിന്റെ പിന്നിലെ ഗൂഢാലോചനയും അട്ടിമറിയും അന്വേഷിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ഏതായാലും സംശയം കൂടുതൽ കൂടുതൽ ബലപ്പെടുകയാണ്. എന്നാൽ EVM തുറക്കാൻ OTPയുടെയും മൊബൈൽ ഫോണിന്റെയും ആവശ്യമില്ല എന്നാണ് റിട്ടേണിംഗ് ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനം വിളിച്ച് അവകാശപ്പെട്ടിരിക്കുന്നത്. അത് അവർക്ക് അങ്ങനെയല്ലാതെ പറയാൻ കഴിയില്ലെന്നും യഥാർത്ഥ അന്വേഷണം ആവശ്യമാണെന്നും ഇന്ത്യ മുന്നണിയും നിലപാട് കടുപ്പിക്കുകയാണ്. ഏതായാലും ലോകത്തെമ്പാടുമുള്ള വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് വ്യാപകമായ പരാതിയും സംശയവും ഉയരുന്നൊരു സാഹചര്യത്തിൽ മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ വോട്ടെണ്ണലും വലിയ സംശയത്തിൽ തന്നെ തുടരുകയാണ്. 2000 വോട്ടുകൾക്ക് മുന്നിൽ നിന്നെടുത്തു നിന്ന് മുഴുവൻ കുറഞ്ഞ് 48-ലേക്ക് മറിഞ്ഞത് അട്ടിമറിയാണോ എന്നത് രാജ്യം ഉറ്റുനോക്കുകയാണ്. യാഥാർത്ഥ്യം തെളിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് കൂടുമോ എന്നറിയാനാണ് രാജ്യം കാത്തിരിക്കുന്നത്. എന്നാൽ റീകൗണ്ടിങ് നടത്തി പരിഹാരം കണ്ടുകൂടെ എന്നതും രാജ്യം ചോദ്യമുന്നയിക്കുന്നു.